ഈ കാണുന്ന ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ഉപ്പിലിട്ടതിനേക്കാളും നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുണ്ടാവുക ലൂബിക്ക് ഉപ്പിലിട്ടതും നെല്ലിക്കയും മാങ്ങയൊക്കെ ഉപ്പിലിട്ടതായിരിക്കും അല്ലേ? കാരണം അത് നമുക്ക് കിട്ടാൻ സുലഭമായിരുന്നു. പ്രത്യേകിച്ചും ലൂബിക്കയും മാങ്ങയൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുമായിരുന്നു. ഞാനത് സ്കൂളിൽ കൊണ്ടുവരുന്നത് ഉച്ചയൂണിൻ്റെ കൂടെ അല്ല കേട്ടോ, അല്ലാതെ ഒരു ബോക്സിലാക്കി കൊണ്ടുപോയിട്ട് ബ്രേക്ക് സമയത്തൊക്കെ ഞങ്ങൾക്ക് കഴിക്കലായിരുന്നു പ്രധാന പരിപാടി. ഇതിപ്പോൾ പുറത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനങ്ങളൊക്കെ കിട്ടാൻ ഒരു ഇച്ചിരി പാടാണ്. നെല്ലിക്കയ്ക്കൊക്കെ വേണമെങ്കിൽ പിന്നെ ലുലു വരെ പോകണം. ഞാനൊരു 5 നെല്ലിക്ക മേടിച്ചത് 5 റിയാലായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 150 രൂപയോളം വരും. അതിൻ്റെ കൂടെ ഒരു 3 പച്ചമുളകും ഒരു 3-4-5 വെളുത്തുള്ളിയും പിന്നെ നമ്മുടെ ഒരു 2 കുഞ്ഞ് പീസ് ലെമണും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. വിനാഗിരിയൊക്കെ ഒഴിച്ച് ഉപ്പിലിട്ട് വെക്കുന്നതാണ്. കണ്ടപ്പോൾ ഒരു നൊസ്റ്റാൾജി അടിച്ചിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ എനിക്ക് ഏറ്റവും പ്രിയം എന്താണെന്നറിയോ? ഈ നെല്ലിക്ക ഉപ്പിലിട്ടതൊന്നുമല്ല, ഇതിൻ്റെ വെള്ളമാണ്. എൻ്റെ അച്ഛൻ്റെ ഒരു റെസിപ്പിയുണ്ട്. ഇതിൻ്റെ വെള്ളം എടുത്തിട്ട് അതിനകത്ത് നമ്മുടെ ചെറിയുള്ളി ചതച്ച് പച്ചമുളകും ചതച്ചിട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടി അങ്ങോട്ട് ഒഴിച്ച് കലക്കി കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ ചോറുണ്ണാൻ. അതിൻ്റെ കൂടെ ഒരു മുട്ട വറുത്തത് കൂടി ഉണ്ടെങ്കിൽ അസലായിട്ട് ചോറുണ്ണാം. എനിക്ക് ഈ ഉപ്പിലിട്ട സാധനത്തിനെക്കാട്ടിലും കൂടുതൽ എൻ്റെ നൊസ്റ്റാൾജി ആ വെള്ളമായിരുന്നു. കാരണം അതെൻ്റെ അച്ഛൻ്റെ റെസിപ്പിയാണ്. അച്ഛമ്മ ഇങ്ങനെ കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഒരൊറ്റ വെള്ളത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു 5 നെല്ലിക്ക ഇത്രയും പൈസ കൊടുത്ത് മേടിച്ചത് തന്നെ.